Hi guys, എല്ലാവർക്കും Mikkus Media വക ഹാപ്പി ഓണം. അപ്പോൾ ഞങ്ങൾ രണ്ട് അത്തപ്പൂക്കളൊക്കെ ഇട്ട് കൊള്ളാവോ? ഞങ്ങളെല്ലാം സെറ്റായിരിക്കുകയാണ്. അപ്പൊ അമ്മ തന്നെ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ എങ്ങനെ ഇൻട്രോ എടുക്കുന്ന, അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് ഫാഷനിൽ തിന്നുവാണ് ഗൈസ്. വീഡിയോ വന്നപ്പോ
ഫാഷന് തിന്നുമല്ല, ഞങ്ങൾ ഇന്ന് ഞങ്ങൾ തിരുവോണത്തിന് അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കണം കേട്ടോ.
പിന്നെ രാവിലെ എല്ലാ ദിവസവും കഴിക്കുന്നേ.
ആ അല്ല, ബ്രേക്ക്ഫാസ്റ്റ് ഉദ്ദേശിച്ചത് ഞങ്ങൾ ഇവിടൊക്കെ ചിലവർ പത്ത് മണിയൊക്കെ ആകുമ്പോൾ സദ്യ ഇരിക്കും, രാവിലെ ഒന്നും കാപ്പി ഇരിക്കത്തില്ല. പക്ഷെ ഞങ്ങൾ രാവിലെ കാപ്പി വെച്ചിട്ട് ഉച്ചക്കാണ് സദ്യ ഇരിക്കുന്നത്. അതാ പറഞ്ഞത്, ആ തെറ്റിപ്പോയതാ പറഞ്ഞത്.
ഇപ്പൊ ഇഡലി സാമ്പാറും.
അപ്പൊ ഇതിനു മുമ്പ് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ ആ വീഡിയോ ഇത് കഴിഞ്ഞിട്ടിടാം. അപ്പൊ രാവിലെ ഇഡ്ഡലി സാമ്പാറും ചമ്മന്തി.
അപ്പൊ ഞങ്ങൾ അത്തപ്പൂക്കളം കൊള്ളാവോന്ന് എല്ലാരും കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ ഞാൻ കഴിച്ചില്ല ഫുഡ്, എല്ലാരും കഴിക്കുന്നുണ്ട്. എനിക്കും അല്ല, ഞാനും പോയിന്നാ കഴിച്ചിട്ട് വരാവേ.
അയ്യോ, അപ്പൊ ഇത്രയും നേരം കണ്ടത് തിരുവോണത്തിന്റെ സന്തോഷ പ്രകടനമല്ല. ഓണം വന്നേ ഓണം വന്നേന്നും പറഞ്ഞ തുള്ളിച്ചാടിയത് അല്ല. അപ്പുറത്തേ നമ്മുടെ ബെല്ലെ കുളിപ്പിക്കാൻ നിർത്തിയതിന്റെ കര അസൂയ അസൂയാണ് ഇവിടെ കണ്ടത് മൊത്തം. മിക്കുന്തിയേ അപ്പുറത്ത് ബെല്ല കുളിപ്പിക്കാൻ കൊണ്ടുപോയത് മുതല് കുളിപ്പിച്ച് തീരുന്നത് വരെ ഈ അയലത്തുകാർക്ക് സ്വസ്ഥത സമാധാനവും കൊടുത്തിട്ടില്ല. അത്രയ്ക്ക് ബഹളമായിരുന്നു ഇവിടെ കിടന്ന്. നിങ്ങളെല്ലാരും വിചാരിച്ചു ഓ തിരുവോണമായിട്ട് കൊച്ചുങ്ങടെ തുള്ളിച്ചാട്ടമാണില്ലയോ? അസൂയ മൂത്ത് കിടന്ന് കിടന്ന് കൊരയ്ക്ക് വരുന്നില്ലയോ? ഇപ്പഴാ ഒന്ന് ശാന്തമായത് എല്ലാരും. കണ്ട കണ്ട കിടക്കുന്ന കിടപ്പ് കണ്ട, എന്തോ ഒരു ബഹളമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒരു സമാധാനം തിരുവോണമായിട്ട് രാവിലെ തന്നില്ല. ബെല്ല കണ്ടിട്ടില്ല. ബെല്ലയോട് ഇത്ര അങ്ങ് അസൂയുണ്ടോ? അരുത്തിക്കൊച്ചമ്മ ഇന്ന് ഓണമാന്ന് അറിയായിരുന്നോ? അരുത്തിക്കൊച്ചമ്മയ്ക്ക് ഇന്ന് ഓണമാന്ന് അറിയായിരുന്നോ? എന്തോത്തിനാ രാവിലെ നേരം വെളുത്ത് ഈ നാട്ടുകാർക്ക് ഇങ്ങനെ സ്വൈര്യത കൊടുക്കാത്തെ? ഏ എന്തൊരു ബഹളമായിരുന്നു ഒരു പത്തിരുപത് മിനിറ്റത്തേക്ക്. നിങ്ങളെല്ലാരും കുളിച്ച് സുന്ദരികളായില്ലേ ഇന്നലെ വൈകുന്നേരം തന്നെ? ആയില്ലയോ? ഇനി ബെല്ലയ്ക്ക് കുളിക്കണ്ടായോ? ബെല്ലയുടെ കുളി തിരുവോണത്തിനന്നാ. ഇവരെ എല്ലാരും കൂടെ തിരുവോണത്തിനന്ന് കുളിപ്പിക്കാൻ പറ്റാത്തോണ്ട് ഞാൻ തലേന്ന് വൈകുന്നേരം ഞാനങ്ങ് കുളിപ്പിച്ച് ഉണക്കിയെടുത്തങ്ങ് കയറ്റും. ബെല്ലാമ്മയ്ക്ക് തിരുവോണത്തിനന്ന് കുളിക്കണ്ടായോ? നീയൊക്കെയാണ് ഇവിടുത്തെ എല്ലാം. ഇവിടെ തിരുവോണത്തല്ലൊക്കെ കഴിഞ്ഞു. തിരുവോണത്തല്ല് കിട്ടിയിട്ട് കിടന്ന് കരയുവാണ് ആഷ്മി. രാവിലെ എഴുന്നേറ്റ് ചുമ്മാ മൂശട്ടയും കൊണ്ട് ഇരിക്കുക പെണ്ണ്. ഏ എന്താ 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 ഇതുപോലെ എടുത്തിടുമ്പോളെ എന്തിപ്പോഴും മൂശട്ട രാവിലെ പിന്നെ അത്തപ്പൂവൊക്കെ.
വീട്ടില്
അത്തപ്പൂവൊക്കെ ഇടുകയാണ് കേട്ടോ രാവിലെ എല്ലാരും.
എനിക്ക്
അവക്ക് തലമുടി വട വെച്ച്, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ വട വെച്ച് കെട്ടണം. ആ തലമുടി ഒന്ന് ഉണങ്ങട്ടെ എന്നേ പറഞ്ഞുള്ളൂ.
നിന്നോട് പറയണോ?
തലമുടി ഒന്ന് ഉണങ്ങിയിട്ട് കെട്ടിത്തരാമെന്ന് പറഞ്ഞപ്പോ അവക്ക് അത് പറ്റത്തില്ല. അവക്ക് ഇപ്പൊ കെട്ടണം നനഞ്ഞ മുടി. അതിനാ പിണങ്ങി രാവിലെ തൊട്ട് കരഞ്ഞോണ്ടിരിക്കുന്നേ. ഇത് ഇന്ന് ഊണിന് മുമ്പ് ഇട്ട് തീരുവോ? രണ്ടു മണിക്കൂറായി അത്തപ്പൂ ഇടാൻ തുടങ്ങിയിട്ട്. ഊണിന് മുന്നേ തീരുവോ?
ആരുണ്ട്? ഞാൻ മാത്രമുണ്ട്. ഈ പൂവെല്ലാം ഇറുത്ത് വെച്ച് ആ ഡിസൈൻ ഉണ്ടാക്കിയെല്ലാം വരച്ചിട്ട് വരുമ്പത്തിനും കുറച്ച് സമയം എടുക്കും.
എടുക്കും. ആ ആഷ്മി ഏഴേലെ തടിപ്പിക്കത്തില്ല അത്തപ്പൂ ഇടാൻ നേരം, അവള് കുളവാക്കുമെന്നും പറഞ്ഞിട്ട്. അതിന്റെ ഒരു മൂശാട്ട ഉണ്ടാ കൊച്ചിന്. ഇന്നലെ എന്നെ കൊണ്ട് മുല്ലപ്പൂ മേടിച്ചിട്ട് മുല്ലപ്പൂ എടുത്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചിരിക്കുക. നീ എടുത്ത് തലേ വയ്യടി. അയ്യോ, എന്തായാലും രാവിലെ ഇവിടെ പട്ടികളും കുട്ടികളുമായിട്ട് തിരുവോണത്തിന്റെ അന്ന് ഭയങ്കര മേളമായിരുന്നു ഗൈസ്. നിങ്ങൾ കേട്ടല്ലോ എല്ലാം. പട്ടികൾ ഒരു വശത്ത്, നാട്ടുകാർക്ക് സ്വൈരത കൊടുത്തിട്ടില്ല. സത്യം പറഞ്ഞ തിരുവോണത്തിന്റെ അന്ന് വെളുപ്പിന് എന്തൊരു ബഹളമായി ഇവിടെ. കുട്ടികളുടെ വക ഇങ്ങനെ മേളം. എന്തായാലും തിരുവോണം രസമുണ്ട്. വരുന്നേ വരും. രാവിലെ അച്ഛൻ വിളിച്ച് സമാധാനിപ്പിച്ച് അച്ഛനോട് എല്ലാം ഓക്കെ പറഞ്ഞിട്ട് അച്ഛൻ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ വീണ്ടും കരച്ചില്. ഇല്ലേ ആഷ്മി?
ഹലോ,
ഓണമായിട്ട് തന്നെ താമരയാക്കിയ കഴുത്തിലിട്ട് നടക്കുന്നത് നോക്കട്ടെ. തന്നെ താമരമാല.
ഒരു താമര തരാമോ ലക്ഷ്മി? ഇത് വെക്കാന്.
അത്തപ്പൂ ഇട്ടിട്ട് വാ, എല്ലാം കഴിക്കുവന്ന്.
ഇവിടെ ഉണ്ടാക്കിയമ്മ.
ആ ഇഡലി സാമ്പാറും ഉണ്ടാക്കി രാവിലെ. ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ് ഗൈസ്. കണ്ട അത്തപ്പൂവിന്റെ അടുത്തിരുന്ന് സ്റ്റാറ്റസ് ഇടാനും. ഓ, എന്റെ അമ്മച്ചിയൊന്നും പറയണ്ടേ. ഫോട്ടോഗ്രാഫറെ കണ്ട എന്തൊക്കെ കാണണ. എനിക്ക് മിക്കൂസ് മീഡിയയിൽ ഇടാനും രണ്ട് ഫോട്ടോ തരണേ.
അത് എന്നെ വൃത്തിക്ക്
അത്തപ്പൂവിന്റെ അടുത്തിരുന്ന്.
പുറകിലോട്ട് തിരിഞ്ഞ്
അയ്യോ, ഇവരെ കണ്ടേനല്ല കൊരയ്ക്കുന്ന. പിങ്കു പിങ്കോ മിക്കു എന്തേ മിക്കു? ആ എന്റെ മിക്കുമോള് ഫോട്ടോ എടുക്കാൻ ചെല്ല്. നമുക്ക് മിക്കുഷി മീഡിയയിൽ ഇടാം. ചെല്ല് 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 ചെല്ല്. ചേച്ചി വിൽക്കുന്നു. ഉം. കുഞ്ഞിന്റെ ഫോട്ടോ ഇട, കുഞ്ഞിന്റെ ഫോട്ടോ ഇട്, മിത്തുമോട്ട് ഫോട്ടോ ഇട്. എന്റെ മിത്തുമോള് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ടില്ലേ പിള്ളേരെ? ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ടില്ലേ മിത്തുമോള്?
ഉണ്ടാ. ഞാനും കൂടെ ഞാനും കൂടെ ഇനി.
ആ ഇരുന്നോ, എല്ലാരും ഇരുന്നോ.
ആ എന്റെ മിത്തുമ്മോടെ കാപ്പിയോണം വന്നു ഇന്ന്.
കാപ്പിയോണം.
ഞങ്ങൾ അങ്ങനെയൊക്കെയാ പറയുന്നത്.
കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം. മിത്തുമോൾ അവിടെ ഇരുന്നോ? എല്ലാരെയും കൂടെ അയച്ചൊക്കെ വിട്ട് ഫോട്ടോ എടുക്കണമെന്നുണ്ട്. പക്ഷെ ആ വെകളിയൊക്കെ അയച്ചു വിട്ട് കഴിഞ്ഞാൽ വെകളി ഈ പൂവെല്ലാം നശിപ്പിക്കും. എന്നാലും നശിപ്പിക്കത്തില്ല. എന്നാലും ആ അല്ല, അവളെ ഞാൻ പേടിപ്പിച്ചെടുത്തേക്ക്.
ഏ എന്ത് പറയുന്നു?
എന്നാലും എനിക്കൊരു പേടി. നമ്മള് കഷ്ടപ്പെട്ട് ഇത്ര ഇട്ടല്ലേ. മിക്കുമോളെ, മിക്കുമോളെ, അയ്യോ എന്നെ മിത്തുമോൾ എന്റെ ഒക്കുവാ. കുളിച്ച് ചുന്നിക്കുട്ടിയായിട്ട് പൊട്ടിയിട്ടില്ലല്ലോ. ഉം. അഴിച്ചു വിടായിരുന്നു, പക്ഷെ എന്താ ചെയ്യും? എല്ലാരും കൂടെ അഴിച്ചു കിട്ടാ എനിക്കിവിടെ സമാധാനമായിട്ട് ഇരിക്കണ്ടായോ? എന്തൊരു ബഹളമായത്. ഉം നോക്കുന്നോട്ടെ, കോക്കണ്ട കോക്കണ്ടും വെച്ച് കൊയന്നിട്ട്.
അപ്പൊ ഗൈസ്, ദാണ്ട ഞങ്ങള് ഡ്രസ്സൊക്കെ മാറി വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങളെ ഓണക്കോടി കേട്ടോ, എന്റെ ആഷ്മിയുടെയും. ആഷ്മി, അപ്പൊ ഞങ്ങള് മറ്റേ ഡ്രസ്സ് പറഞ്ഞാൽ ഭയങ്കര ചൂടാ ചൂടായിരുന്നു. കുറേ ഇട്ടോണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ അത്തപ്പൊക്കെ ഇട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയി കുറേ ഇഷ്ടംപോലെ ഫോട്ടോ എടുത്ത് മുല്ലപ്പൊക്കെ വെച്ച് തലയിൽ റോസാപ്പൊക്കെ വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നിടത്ത് ആ ഡ്രസ്സിൽ ഒന്ന് ഫ്രീ ആയി ഞങ്ങൾ വേറെ പുതിയ ഓണക്കോടിയൊക്കെ എടുത്തിട്ട് ഇപ്പൊ നമ്മള് സദ്യ കഴിക്കാൻ പോവാണ്. ഞങ്ങൾ കഴിച്ചിട്ട് വേണം നമ്മുടെ പിങ്കുവിനും ഫാമിലിക്കും ഒക്കെ കൊടുക്കാനായിട്ട്. അപ്പൊ നമുക്കിനി കഴിക്കാം.
അവർക്ക് ഞാൻ അവർക്ക് ഒന്ന് ഞങ്ങളിവിടെ വെജിറ്റേറിയൻ സദ്യയാണ് കേട്ടോ.
ആ ഞങ്ങളിന്ന് വെജിറ്റ അത് കഴിക്കുമോന്ന് അറിയില്ല.
ഞങ്ങളിന്ന് നോൺ വെജ് വെക്കാൻ തിരുവോണം തിരുവോണത്തിന് ഞങ്ങൾ കഴിക്കും കഴിക്കും ആ കുറച്ച് വിശപ്പൊക്കെ ഉള്ളത് കഴിക്കും.
ബെല്ല കഴിക്കും. ഇനി ഇവര്
ഞാൻ കുറച്ച് പെടിക്കിന് നേരത്തെ ഇട്ട് കൊടുത്തു അവരുടെ വിശപ്പ് മാറാൻ വേണ്ടിയിട്ട്. കഴിക്കും, കുറച്ചൊക്കെ കഴിക്കും, കുഴപ്പമൊന്നുമില്ല.
ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇലയിലൊക്കെ ഇട്ടല്ലോ കൊടുത്ത. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ഇലയിൽ കൊടുക്കുന്നത് ഇലയില് അതിലും നല്ല ഗെയിമായിട്ട് സദ്യ കഴിച്ചോട്ടെ.
ഉം.
അമ്മൂമ്മ അങ്ങോട്ട് ചെല്ലാം, സദ്യ കഴിക്കണ്ടേ? അപ്പൊ ആ അപ്പൊ ദാണ്ട അമ്മ അമ്മ വെച്ചാൽ നമുക്ക് സദ്യ കഴിക്കണ്ടേ? അമ്മൂമ്മയൊക്കെ ജോലി കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ വിശ്രമിച്ചിരിക്കുക കുറച്ചു നേരം. ഇനി നമുക്ക് സദ്യ കഴിച്ചോണ്ട് വിശ്രമിക്കാം. പോ പോ പോ. നമ്മുടെ അത്തപ്പുണ്ട്, സുന്ദരനായിട്ട് നിൽപ്പുണ്ട്.
ഇപ്പൊ ഞങ്ങൾ തിരുവോണ സദ്യ കഴിക്കാൻ പോവാണ്. ആദ്യം നമ്മൾ മരിച്ചു പോയവർക്കാണ് വിളമ്പുന്നത്, അതിനുശേഷമാണ് നമുക്ക് വിളമ്പുന്നത്. അപ്പൊ അവർക്കുള്ള ഫുഡ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
നമ്മ കഴിക്കുമായിരുന്നു.
സ്വന്തമായിട്ട് അങ്ങ് വിളമ്പി കഴിക്കാനേ പറ്റും. ഓണസദ്യയൊക്കെ അങ്ങനെ എത്ര ചെല്ലിയ സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഷ്മിക്ക് ഭ്രാന്താട്ടോ.
തിന്നുന്ന അങ്ങോട്ട് കാണണം.
ഇതൊന്നും കഴിക്കാനല്ല ഈ ഇല വിളമ്പുന്നത്.
അതോടെ കുറച്ച് കുറച്ചെടുത്ത തിന്നത്തില്ല ഞാൻ, അതുകൊണ്ട് കുറച്ച്.
നോക്കട്ടെ, നാരങ്ങാച്ചാറ്, പാവയ്ക്ക മെഴുക്കുപുരട്ടി, പയറ് തോരന്, ബീട്രൂട്ട് പച്ചടി, അവിയലൊക്കെ വിളമ്പിയൊക്കെ നോക്കിയേ.
തോരനൊക്കെ വിളമ്പിയതുണ്ടോ? അവിയല് വിളമ്പിയതുണ്ടോ?
ഞാൻ തിന്നത്തില്ല, അതുകൊണ്ടാ.
തിന്നത്തില്ല. ഇഞ്ചി മാറും, മാങ്ങ, ചിപ്സ്, എല്ലാ ഇലയിലും അങ്ങ് വിളമ്പ്. ലച്ചു ലച്ചു വിളമ്പിത്തരും, ഞങ്ങൾ കഴിക്കും. ഞങ്ങൾ കഴിച്ചു വേണം ഞങ്ങളുടെ മിക്കുവിനും കുടുംബത്തിനും കൊടുക്കാൻ.
എന്നെ ഓണം.
ഉം.
പായസം എടുത്തോണ്ട് വരാം. തൊട്ടടുത്ത് വേണ്ടുന്ന ഒരു സംഭവമാണ് പപ്പടപാത്രം. പപ്പടവും പരിപ്പും മാത്രം മതി. അത് എവിടെ സദ്യക്ക് പോയാലും പരിപ്പും പപ്പടവും ഉണ്ടെങ്കിൽ ആഷ്മിക്ക് സന്തോഷമാണ്.
മുട്ടക്രോസ് ഉണ്ടല്ലേ?
ഇഞ്ചി ഇപ്പൊ ഇഷ്ടമാണ് ഇഞ്ചി.
മുട്ടക്രോസ്
ഇഞ്ചി ഇപ്പം ഇഷ്ടമല്ലയോ? അത് ശരി. അങ്ങനെ ഓരോ ആണ്ടിലും ഓരോരോ ഇഷ്ടങ്ങൾ വരും.
മുട്ടക്രോസ് ഉണ്ടല്ലയോ?
മുട്ടക്രോസ് നമ്മളെടുത്തില്ല. നമ്മളിന്ന് ക്യാബേജിന് പകരം പയറുതോരൻ ഉണ്ടാക്കിയ
ഇത് ഇഷ്ടമാ, ഇത് ഇഷ്ടമാ, ഇത് ഇഷ്ടമാ.
പച്ചടി. ആശി പറഞ്ഞിട്ടാ ഞാൻ സലാഡാ ഉണ്ടാക്കുന്നത് സാധാരണ. ഞാൻ ആശി പറഞ്ഞിട്ടാ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ടാക്കി കൊടുത്തു. വിളമ്പി തന്നാൽ ഞാൻ കഴിക്കും. ഓക്കെ, അല്ല ഇല്ലേലും കഴിക്കും.
ഇല്ലെങ്കിൽ കഴിക്കത്തില്ലയോ?
അങ്ങനെ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ തിരുവോണ സദ്യ ഞങ്ങൾ മതി.
പരിപ്പ് എവിടെ പോയി?
നമുക്ക് അരി കഴിക്കാനെല്ലാം കൂടെ സത്യം പറഞ്ഞേ പരിപ്പൊക്കെ ഏതാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്.
പരിപ്പ് എനിക്ക് പരിപ്പ് വിളമ്പോ ഞാൻ
ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ സാധാരണ ഞങ്ങൾ സാധാരണ താഴെ ഞങ്ങൾ പായിട്ട് അങ്ങനെ നിലത്തിരുന്നാന്ന്. ഇപ്രാവശ്യം എല്ലാവർക്കും കാലുവേദന ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഡൈനിങ് ടേബിളിന്റെ ഒട്ടയ്ക്കിരുന്ന് കഴിക്കും. ഇത് തുടങ്ങിക്കഴിഞ്ഞ് ഈ പ്രാവശ്യത്തെ തിരുവോണ സദ്യ.
എനിക്ക് ഫസ്റ്റ് കഴിഞ്ഞു. ഇനി അടുത്ത വർഷം കഴിക്കാൻ പറ്റും തിരുവോണം.
അല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ തിരുവോണത്തിന് ഞങ്ങൾ വെജിറ്റേറിയനാണ്.
നാളെ തിരുവോണ സദ്യ.
പക്ഷെ ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം നല്ലതായിട്ട്. നാളെയും മറ്റന്നാളൊക്കെയാണ് നമ്മുടെ മെയിൻ ഓണം എന്ന് പറയുന്നത്. കാരണം അതൊക്കെ ഓരോ വീടുകളിൽ. എങ്ങനെയുണ്ട് അശ്മി സദ്യ?
കൊള്ളാം.
ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി വെക്കുന്നു.
അപ്പൊ ശരി, ഇനി കഴിച്ചേച്ചും കാണാം. ഏ അശ്മി?
ബോളിയൊക്കെ ഉണ്ട് guys.
ആ ബോളിയുണ്ട്. ബോളിയൊക്കെ ഇഷ്ടം അശ്മിക്ക് മാത്രമാണ്. കൊള്ളാമോ?
ഉം.
പിന്നെ ഫസ്റ്റ്
ഞാൻ കാണിച്ചു
ഇനി ആദ്യം ചോറ് കഴിക്കാം, പിന്നെ നമുക്ക് ബോളി കഴിക്കാം. കഴിക്കില്ലച്ചു?
ഭയങ്കര ചൂട്.
എനിക്ക് ഫോട്ടോ എടുക്കണം.
അപ്പം കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
എത്ര ക്ലാസ്സായി?
സദ്യ എല്ലാം കഴിഞ്ഞിട്ടോ പയറ് വീർത്തു. പിന്നെ ഞാൻ അവർക്ക് വേണ്ട ഇല വെട്ടി എല്ലാവർക്കും വേണ്ട എല്ലാ കൂട്ടാനും ഞാൻ വിളമ്പിയിട്ടുണ്ട് കേട്ടോ.
എടുത്തോണ്ടോ?
അപ്പൊ മൂന്ന് ഇലയാണ് എടുത്തത്. നമ്മുടെ ബെല്ലയ്ക്ക് നമ്മൾ കൊടുത്തു കേട്ടോ. ബെല്ലയ്ക്ക് ഇച്ചിരി നേരത്തെ കൊടുത്തു. ബെല്ല അത് കുറേശ്ശെ കഴിക്കുന്നുണ്ട്. ഇത് ഇവര് കഴിക്കുമെന്ന് അറിയത്തില്ല. എല്ലാ കറിയും നമ്മൾ കുറേശ്ശെ ഇട്ട് പെരട്ടി കൊടുക്കും കേട്ടോ. ബെല്ലയുടെ ഏ കൊടുക്കാനോ?
ഇവിടെ സാധനം കൊടുക്കുന്നേ, ഇവിടെ സാധനം കൊടുക്കുന്നേ.
അപ്പൊ ബെല്ലയുടെ ടേബിൾ വെച്ചിട്ടല്ല, തറയിൽ ഞങ്ങൾ തറയിലിരുന്നതിന് ഓണസദ്യ കുഞ്ഞി.
ഈ ടേബിൾ വെച്ചിട്ടോ കൂട്ടിലോട്ടം കൊടുക്ക്, കൂട്ടിലോട്ട് കൂട്ടിലോട്ടം കൊടു.
ഏ ഏ കൂട്ടിലോട്ടൊന്നും കൊടുത്താൽ പറ്റത്തില്ല. ഉം ബെല്ലയുടെ കാണിച്ച ബെല്ല കഴിക്കുന്നുണ്ടെന്നാണ് ഇത്.
ബെല്ലൊന്നും കഴിക്കുന്നില്ലയോ? ഉം എന്തു പറ്റി? ബെല്ലക്ക് വേണ്ടേ ചോറ്? വെജിറ്റേറിയൻ ആയതുകൊണ്ടായിരിക്കും. ബെല്ലൊന്നും കഴിക്കുന്നില്ലമ്മേ.
ഒന്നും കഴിക്കുന്നില്ല അവള്.
കഴിച്ചോളും. നമ്മളിപ്പോ ഞാനിപ്പോ കുറച്ച് മുന്നേ പെഡിഗ്രി കൊടുത്തു കേട്ടോ. അപ്പൊ പെഡിഗ്രി കൊടുത്തതിന്റെ ഒരു ആ ഒരു വിശപ്പ് വരാൻ ഇച്ചിരി താമസം എടുക്കും. അത്ര നമ്മളെപ്പോഴും കഴിക്കുന്നതെന്ന് അറിയത്തില്ല, അത്ര നേരം അവർക്ക് വിശന്നിരിക്കണമെന്ന് വെച്ച് പെഡിഗ്രി ഞാൻ എല്ലാവരും കൊടുത്തായിരുന്നു. അന്നേരം ഇനി അത് പായസം ഞാൻ ഇപ്പൊ കൊടുക്കത്തില്ല കേട്ടോ, വൈകുന്നേരം കൊടുക്കത്തുള്ളൂ. കാരണം ഇതിന്റെ കൂടെ അവര് കഴിക്കത്തില്ല. കുറേശ്ശെ പായസം വൈകുന്നേരം ഇച്ചിരിച്ച പായസം എല്ലാം ഇച്ചിരി ഇച്ചിരി ഉണ്ട്. ഞാനങ്ങനെ എരിയൊന്നും കൊടുക്കുന്നില്ല അവർക്ക്. പക്ഷെ ഞാൻ മിക്കൂനെയും പിങ്കൂനെയും റോക്കി ഇപ്പൊ തുറന്നു വിടുന്ന കേട്ടോ. അവർക്ക് കൊടുത്തിട്ട് റോക്കി തുറന്നു, റോക്കി ഒറ്റയ്ക്ക് തുറന്നു വിടണം. അപ്പൊ ഞങ്ങൾക്ക് ഓണസദ്യ കഴിക്കാം, നമുക്ക് ഓണസദ്യ കഴിക്കാം. പെഡിഗ്രി കൊടുത്തത് മൊത്തം അപ്പൊ പെഡിഗ്രി കൊടുത്തത് മൊത്തം കഴിച്ചിട്ടുണ്ട് കേട്ടാ. ഇവിടെ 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 പിങ്കു പിങ്കു ബാ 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 സദ്യ ബാ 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 ഓണസദ്യ ബാ ബാ ബാ. അയ്യോ അവിടെ അല്ല ഇവിടെ. ആ കഴിച്ച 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 കഴിച്ച. ഇന്ന ഇന്ന ഒരാ കൂടി ഇന്ന.
ആർക്കും വേണ്ടടേ.
ആർക്കും വേണ്ടടേ. ഞാനിതിപ്പോ പാത്രത്തിലാക്കി കൂട്ടി വെച്ചങ്ങ് കൊടുക്കും. ബാ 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 പപ്പി വാ. ചോയണ്ണ ചോയണ്ണ വാ ചോയണ്ണ. അയ്യോ അമ്മച്ചി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ വാ. അമ്മച്ചി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ വാ വാ വാ. തോയണ്ണ തോയണ്ണ. അതെല്ലാം ബിസ്ക്കറ്റ് കഴിച്ചോണ്ടേ ചിലപ്പോ വിശപ്പ് കാണത്തില്ല. എനിക്കോടെ കഷ്ടപ്പാടേ. അയ്യോ വാരി കൊടുത്തപ്പോ തിന്നു സദ്യ. നമുക്ക് ഒരു ദിവസം പച്ചക്കറിയൊക്കെ കഴിച്ചാടേ. പപ്പി വാ സദ്യ കഴിക്ക് വാ. കുഞ്ഞു തിന്നോ കുഞ്ഞു തിന്നോ. അമ്മച്ചിട്ട് പിഞ്ചുമോന് തിന്നോ. അമ്മ ഉരുട്ടി തരാം, ഉരുട്ടി ഉരുട്ടി
അകപ്പാടൊരു കൈ കൊണ്ട് എത്ര
ഉരുട്ടി കൊടുത്തപ്പോ തിന്നുന്നുണ്ട് കേട്ടാ. ഞാനിങ്ങനെ വാരി പപ്പി അല്ലോ ഇതിപ്പോ എനിക്ക് ഇതിപ്പ
പപ്പിക്കൂടെ വലിക്കട.
ഇതിപ്പോ ഞാന് ചോറും ഇവർക്ക് വേണ്ടിട്ട് ഇച്ചിരി മീൻ മേടിച്ചാ മതി. ഇതിപ്പോ ഞാൻ ഞാനിനി എത്ര നേരം ഇവിടെ ഉരുട്ടി കൊടുത്തോണ്ടിരിക്കും.
അല്ല, തിരുവോണത്തിന് മീറ്റൊന്നും പാടില്ല വീട്ടില്. ഉം
പപ്പി വാ. എന്നാലും ഇച്ചിരി അങ്ങനെ ഓരോ ഉരുള വീതം ഇവര് തിന്നു കേട്ടോ.
എന്തുവാ
അവള് തിന്നു, ബെല്ല കുറച്ച് തിന്നു. ഞാൻ കണ്ടായിരുന്നു
അമ്മയുടെ ഇത് ഉരുള മാറ്റിട്ട് തോട്ടിട്ടിരിക്കുന്നത്.
എന്റെ ഉരുള മേടിച്ചിട്ട് ഇവിടെ ഇവിടെ തുപ്പിക്കളഞ്ഞേട്ടോ. എന്നെ സങ്കടപ്പെടുത്തണ്ട അല്ല, അമ്മച്ചി കഷ്ടപ്പെട്ടുണ്ടാക്കിയ സദ്യ എന്ന് പറഞ്ഞ് ഇവിടുന്ന് മേടിച്ചോണ്ട് പോയിട്ട് ഞാൻ കൊണത് ഇവിടെ വന്ന് തുപ്പിക്കളഞ്ഞു. കളിപ്പണേ ഇവിടെ കളിപ്പണേ അമ്മച്ചി കൂത്തിനിങ്ങനെ പോരുന്നിട്ടിന്ന് ഇച്ചിരി ചോറിന്നോ.
പിങ്കു ഇതൊന്നും മൈൻഡ് അല്ല. പിങ്കു കഴിക്കുന്നുണ്ടമ്മേ.
അമ്മ നാളെ ഉമ്മുമ്മി മേച്ചാലോ? ഉമ്മുമ്മി നാളെ ചിക്കൻ വെച്ചാലോ? ചിക്കൻ അമ്മച്ചി അതുകൊണ്ട്
എന്റെ
ഉരുള ഉരുട്ടി എന്താ ഓണമായിട്ട് തന്നെയില്ല, പിങ്കുവേ ഉള്ളിച്ചിരി കഴിച്ചത്. കഷ്ടമാ പിള്ളേരെ ഇത്. അവരിതൊക്കെ തിന്നോളൂ. ഏ ഇവര് കഴിച്ചു കുറച്ച് കഴിയുമ്പോ ഇതെന്ന് പറയുമ്പോ ഞാൻ കുറേശ്ശെ പെടിഗിരി പാത്രത്തിലിട്ട് കൊടുത്ത് കുറച്ചു നേരം ആയല്ലോ കേട്ടോ. കാരണം ചോറുണ്ടെന്ന് എപ്പോഴാണെന്ന് അറിയത്തില്ല. അവിടെ തിന്നുന്നുണ്ട് ഇവര്. ഇവരൊക്കെ തിന്നോളും, കുഴപ്പമൊന്നുമില്ല. ഇവർക്ക് വിശപ്പില്ലതാ. ബിസ്ക്കറ്റ് തിന്നോണ്ടേ നമ്മളെല്ലാ ആണ്ടിലും ഓണത്തിന് ഇങ്ങനെയല്ലേ ഇവർക്ക് കൊടുക്കുന്നത്. സൂര്യ കണ്ടോ കഴിക്കുന്നുണ്ടോ പപ്പിയൊക്കെ? വിശന്ന് കഴിഞ്ഞാൽ എന്താ കിട്ടിയാലും കഴിക്കും. അത് മനുഷ്യനായാലും മൃഗമായാലും നമ്മുടെ പട്ടിമിക്കുമായാലും എല്ലാരും കഴിക്കും. വിശന്ന് കഴിഞ്ഞാല് ഉപ്പും ചോറും ആണെങ്കിലും കഴിക്കും. ഉം ഞങ്ങളുടെ പിങ്കുവിന് നല്ല പാവമൊന്നും ഇല്ല കേട്ടോ. സദ്യ തിന്നാനുള്ള അടി നോക്ക്. നീ ഇവിടെ വന്ന് നടിക്കടി. സദ്യ തിന്നാനുള്ള അടി നോക്കടി. കണ്ടോടി, കണ്ടോ എന്റെ ഒരു വായിക്കാത്തിട്ട് നോക്കി കണ്ടോ. ഇനി നിങ്ങൾ കഴിച്ചിട്ട് വേണം റോക്കി ചൈന അയച്ചു വിടാന്. അല്ലോ കഴിക്കുന്നുണ്ടോ? അമ്മ ഒരു കാര്യം ചെയ്യും, മെല്ലക്ക് നിലവിൽ വാരി കൊടുക്കും. അതുകൊണ്ടല്ല അവള് ഇത്ര അടുപ്പം അവളുമായിട്ടില്ലേ. ചിഞ്ഞ ചിഞ്ഞ നക്കി നക്കി തിന്നാതെ. ഇത് ഐസ്ക്രീം ഒന്നും അല്ല, ചോറാ. തുപ്പിയിടാനാണോ കൊണ്ടുവന്ന അടിയാണ്ടായിരുന്നു ഞാന്.
തുപ്പിട്ട്
അവള് തുപ്പിയിടുവാ കൊണ്ടുവന്ന എന്റെ ഇത് മേടിച്ചിട്ട്. എന്റെ പിങ്കു, എന്റെ പിങ്കുഞ്ഞുള്ള അമ്മച്ചിയുടെ സ്നേഹം എന്താ വെച്ചു കൊടുത്താലും തിന്നോളൂ.
ഇവളെന്താ മൂട് കഴിഞ്ഞിരിക്കുന്നത് വീടിന്റെ ഫ്രണ്ടില്? ഞാൻ കഴിക്കുന്ന എങ്ങനെ പലരും കാണുന്നത്?
കണ്ടോ അവള് തിന്നട്ടോ, ഇവരും തിന്നുന്നുണ്ട്. അപ്പൊ ഒരുവിധം കഴിക്കുന്നുണ്ട് ഇവര് സദ്യ കേട്ടോ. പിന്നെ റോക്കിക്കൂടെ കൊടുക്കണം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ തിരുവോണ ദിവസം എനിക്ക് ശരിയായതൊന്നുമില്ല. എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ മി അവര് ശ്രദ്ധിച്ചില്ല. അപ്പുറത്തൂടെ പട്ടി പോയേനെ, അപ്പുറത്തൂടെ പട്ടി പോയേനെ.
ആ എന്റെ എന്റെ മത്തപ്പൂ.
അപ്പുറത്തൂടെ ഒരു പട്ടി പോയി കേട്ടോ, അതിനെ ഓടിക്കാൻ പോയതാ.
ഈ വീട് ബ്ലറാണ് ഒരു.